സുധീരന്റെ വ്യക്തിപരമായ ആദർശമല്ല കേരള ജനതയെ അടിച്ചേൽപ്പിക്കേണ്ടത്, ഉമ്മൻചാണ്ടിയുടെ പ്രായോഗികതയുമല്ല. ആദർശവാദിയും പ്രായോഗികവാദിയും തമ്മിലടിച്ചത് ജനനന്മ ലക്ഷ്യമാക്കിയിട്ടുമല്ല, മൂപ്പിളമത്തർക്കം മാത്രമായിരുന്നു അത്. വി എം സുധീരൻ തന്റെ വാദത്തിനും പ്രതിച്ഛായാ നിർമ്മിതിക്കും ബലം പകരാൻ മതസാമുദായിക സംഘടനകളെയും ഘടകകക്ഷികളെയും പാട്ടിലാക്കി. കുടുംബത്ത് സ്വന്തം മരുമകൻ അഞ്ചു ബാറുകൾ കൊല്ലങ്ങളായി നടത്തിയിട്ടും മദ്യനിരോധനമെന്ന് മണ്ടയിൽ ലഡുപൊട്ടാതിരുന്ന മന്ത്രിയും ഭാര്യയുടെയും മകളുടെയും പേരിലാണെങ്കിലും സ്വന്തമായി രണ്ട് ബാറുള്ള മന്ത്രിയും മരുമകന്റെ മദ്യവ്യാപാരത്തിനും മദ്യ ഇടനില കച്ചവടത്തിനും തണലേകുന്ന മന്ത്രിയും ഇപ്പോൾ മദ്യനിരോധനം സമൂഹത്തെ രക്ഷിക്കുന്നതെങ്ങനെ എന്ന് ക്ലാസ്സെടുക്കുന്നു. കാപട്യമേ നിന്റെ പേരോ പ്രായോഗികത.
വീട്ടിൽ സ്വന്തമായിട്ട് വാറ്റി അടിക്കും.
മുഖ്യമന്ത്രിയെ വിമർശിക്കും.
തർക്കമില്ല അതിലെ അതിലെ യെസ്
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നും അല്ല വിളിച്ചത്.
യെസ് പ്രതിപക്ഷ നേതാവ്, പ്ലീസ് പ്ലീസ് അതിലെ please please conclude.
ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്നതിന്റെ അതിന്റെ അർത്ഥം.
മദ്യഷോപ്പുകളുള്ള എത്ര ആളുകൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട്, അപ്പുറത്തിരിക്കുന്നുണ്ട്? അത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
Yes
മദ്യഷോപ്പുകളുള്ള ഒരു എം പിയും സി പി ഐ എമ്മിനോ ഇടതുപക്ഷ കക്ഷികൾക്കോ ഇല്ല.
yes
bar ഹോട്ടലുകളുള്ള ഒരു എം എൽ എയും ഇവിടെ ഇരിക്കുന്നില്ല, അവിടെ ഇരിക്കുന്നില്ല.
yes
നിങ്ങളുടെ എം എൽ എമാർക്കിടയിൽ ബാർ ഹോട്ടലുകൾ ഇല്ല ആർക്കുമെന്ന് ശഠിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങളുടെ എം പിമാർക്കിടയിൽ ആർക്കും ബാർ ഹോട്ടലുകളില്ല എന്ന് ഇവിടെ ഈ സഭയിൽ പറയാൻ സാധിക്കുമോ?
Shri Jaleel, please conclude.
ബഹുമാനപ്പെട്ട മിസ്റ്റർ മിസ്റ്റർ ഒപ്പോസിഷൻ ലീഡർ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, mister opposition leader, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, എന്നെങ്കിലും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ കേരള സംസ്ഥാനത്ത് മദ്യം പൂർണ്ണമായും ഞങ്ങൾ നിരോധിക്കും എന്ന് അങ്ങേക്ക് ഈ സഭയിൽ പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടോ?
Yes yes conclude please. സമയമായി. Yes, please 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 please.
അങ്ങ് പറ.
Yes, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അങ്ങേക്ക് സംസാരിക്കാം.
എനിക്ക്.